ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. IBa Collection-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ.
ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അമ്പഴങ്ങയാണ്. ഇതിന് പ്രത്യേക അളവൊന്നുമില്ല, നമ്മുടെ അമ്പഴത്തിൽ നിന്ന് പിച്ചിയതാണ്. ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇത് ചെറിയ പല പരുവത്തിലുള്ള പല പല വലിപ്പത്തിലുള്ള കായ്കൾ ഇതിനുള്ളിലുണ്ട്. ഇത് നമ്മൾ അച്ചാറിടാൻ പോവാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് വലുതാണ്. ഞങ്ങൾ ഇപ്പം ഈ ചെടി നട്ടിട്ടൊരു 3 വർഷത്തോളമായി. പക്ഷേ ഇതുവരെയും ഞങ്ങൾ ഇതൊന്ന് പഴുപ്പിച്ച് തിന്നിട്ടില്ല. ഇത് സ്വീറ്റ് അമ്പഴമാണ്. സ്വീറ്റ് അമ്പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ നടുക്ക് കുരു, നാര് പോലത്തെ വലിയ കുരുവല്ലേ സാധാരണ അമ്പഴത്തിലുള്ളത്. ഇതിൻ്റെ കുരു വളരെ ചെറുതാണ്, നമുക്ക് കടിച്ച് തിന്നാൻ പറ്റുന്നതാണ്. ഇനി അത് അടുത്തത് നമുക്കിതൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. ഇപ്പോൾ ഈ അമ്പഴങ്ങയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ മാങ്ങ നുറുക്കുന്നത് പോലാണ് അരിഞ്ഞെടുക്കുന്നത്. ചിലരൊക്കെ ഇങ്ങനെ നീളത്തിലൊക്കെ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഇരിക്കുന്നതാണ് കാണാനും ഇഷ്ടം, ചെയ്യാനും ഇഷ്ടം. അതുകൊണ്ട് അത് അങ്ങനെ ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചതിനകത്തോട്ട് ഉപ്പ് ചേർക്കാം. ഞാൻ ഉപ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നമ്മൾ കുറേ കാലം സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ ഈ ഉപ്പ് നമ്മൾ ചൂടാക്കിയിട്ടാണ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തു. ഇനി ഒരു 2 സ്പൂണോളം മുളക് പൊടി ചേർക്കണം. ആദ്യം മഞ്ഞൾപ്പൊടിയായിരുന്നു ചേർക്കേണ്ടത് കേട്ടോ, അത് ഞാൻ ഓർത്തില്ല. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിന് ശേഷം സ്വല്പം ഉലുവാപ്പൊടി ചേർക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്. അതിനുശേഷം ആവശ്യത്തിന് കായപ്പൊടി ചേർക്കുക. എനിക്ക് കായപ്പൊടി ഒരു സ്വല്പം മുന്നേ നിൽക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം, ആവശ്യത്തിനൊക്കെ ആയോ നോക്കട്ടെ.
ഇനി നമുക്ക് കടുക് വറക്കാം. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് കടുകിടാം. രണ്ട് വറ്റൽമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്ത് ഇടുകയാണ്.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇപ്പം അതാ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ അമ്പഴങ്ങ ഇതിനുള്ളിലേക്കിടാം. തീ നല്ലതുപോലെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ചൂട് സ്വല്പം കൂടുതലായിരിക്കും. പെട്ടെന്ന് തീ അങ്ങ് ഓഫാക്കിയാൽ മതി. ഈ ചീനിച്ചട്ടിക്ക് ചൂട് കൂടുതലായതുകൊണ്ട് ഇതിനുള്ളിൽ ഇരുന്ന് തന്നെ ഈ മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ചൂടായി കിട്ടും. ഇത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ഭരണിയിലാക്കിയിട്ട് പിന്നെ വരാം. നമ്മളിത് ഇളക്കാതിരുന്നാൽ ഈ അച്ചാറിങ്ങനെ വെന്ത് പോകും. അതുകൊണ്ട് കുറച്ച് നേരം നല്ല ചൂടുള്ള ചീനിച്ചട്ടിയില്ലേ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ വിനാഗിരി ഒന്നും ഒഴിക്കത്തില്ല. ഇതൊന്നും ഒത്തിരി നാൾ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അച്ചാറുകളല്ല. ഒരു ദിവസം നോക്കിയിരുന്നെങ്കിൽ അതങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്വല്പം വിനാഗിരിയൊക്കെ ഒഴിച്ചാൽ കുറേ നാളും കൂടി അത് ഇരിക്കും.
അങ്ങനെ അച്ചാർ തണുത്തിട്ടുണ്ട്. അത് ഞാനൊരു ഭരണിയിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഭരണി വലുതും അച്ചാർ കുറവുമായിപ്പോയി. അതുകൊണ്ട് ഉള്ളിലാണ് അച്ചാറുള്ളത്. ഇനി ഇത് ഭദ്രമായിട്ട് നമുക്ക് അടച്ച് സൂക്ഷിക്കണം. ഇത് ഭദ്രമായിട്ട് അടച്ചിട്ടുണ്ട്. ഇനിയും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണം. ബൈ.